ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് 2025 ഈ വർഷ കാലഘട്ടം ജനുവരി മാർച്ച് മാസം 29-ാം തീയതി മാറുന്ന ശനിമാറ്റം നമുക്ക് എങ്ങനെയാണ് എന്നുള്ളത്, നമുക്ക് അനിഴം നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്നുള്ളതൊന്നൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അനിഴം നക്ഷത്രക്കാർക്ക് നമുക്ക് അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിലേക്കാണ് നമുക്ക് ഈ ശനിമാറ്റം വരുന്നത്. അപ്പോൾ കുറച്ച് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ കൂടുവാനുള്ള ആ ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പല കാര്യങ്ങളും ഏറ്റെടുത്ത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ പ്രവർത്തന മേഖല കുറച്ചൊരു മന്ദഗതി വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മളിത് വ്യാഴൻ്റെ ക്ഷേത്രത്തിലേക്കാണ് ഈ ശനി മാറുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ ശനി മാറ്റത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന ചില ചെറിയ തടസ്സങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മാറി വരുമ്പോൾ, അതായത് ഒരു 6 മാസം ഒരു വർഷമൊക്കെ ശനി മാറ്റത്തിന് ശേഷം വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് അനുകൂലമായിട്ട് വരും. അതൊരു പ്രവർത്തന വേഗതയിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ ഒരു പകുതിക്ക് ശേഷം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പല കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അമിതമായിട്ടുള്ള ശുഭാപ്തി വിശ്വാസം നല്ലതല്ല. സാഹസിക പ്രവൃത്തികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ തർക്ക വിഷയങ്ങളുണ്ടാകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ശനി അഞ്ചാം ഭാവത്തിലേക്ക് പകരുന്ന, അതായത് കണ്ടകശനിയിൽ നിന്നാണല്ലോ ഈ അഞ്ചാം ഭാവത്തിലേക്കുള്ളൊരു മാറ്റം വരുന്നത്. അപ്പോൾ കണ്ടകശനിയുടേതായിട്ടുള്ള ആ ദോഷവശങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് മാറും. പക്ഷേ ആ കണ്ടകശനി അനുഭവിച്ചു വരുന്ന ആ സമയത്തൊക്കെയുള്ള ആ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിൽ മേഖലയിൽ ചെറിയൊരു മന്ദഗതി ഉണ്ടാവാമെങ്കിലും മാനസികമായിട്ട് ചില ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാമെങ്കിലും നമുക്ക് മുൻപ് അല്ലെങ്കിൽ അതായത് ഈ ഇപ്പോൾ ഈ ശനി മാറുന്നതിന് മുമ്പ് അനുഭവിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള അത്ര കഷ്ടനഷ്ടങ്ങൾക്കൊന്നും ഒരു സാധ്യതയുമില്ല. അതിൻ്റെ ഒരു 75% വരെ നമുക്ക് വിജയം അനുവദിച്ച് കിട്ടുന്ന ഒരു സമയമാറ്റമായിട്ട് ഈ ഒരു മാർച്ച് മാസം കഴിയുമ്പോഴുള്ള ഒരു സമയമാറ്റം നമുക്ക് നല്ലതുപോലെ അനുഭവപ്പെടുന്നതാണ്.